ആരാമേ? ഏ,
മാറിക്കേ മാറിക്കേ.
ഒരു വണ്ടി വന്നിട്ടുണ്ടല്ലോ. ആരാ? ഏ, അറിയല്ലേ? അത് കൊള്ളാം.
അമ്മ മറന്നുപോയോ വീണ്ടും തന്നെ? ഏ,
എത്ര വർഷങ്ങളായവരൊക്കെയാ അവരവരെ ഓർത്തോണ്ടിരിക്കുക.
മറന്നു. വർഷങ്ങളാ, ഒത്തിരി വർഷങ്ങളൊന്നും ആയില്ല.
ഒന്നും ആയില്ല, ഒരു വർഷം ആയതേ ഉള്ളൂ.
ഏ
ഈശോ സ്വീകരിക്കട്ടെ.
വല്ലപ്പോഴും ശരിയായി.
ആ വാ,
വീട് വീട് എവിടെയാ?
വീട്, ആ വീടൊക്കെ ഞാൻ പറഞ്ഞു തരാം, അമ്മ വാ. അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നേ.
ഈ ലൈറ്റ്
ലൈറ്റോ? ഉം.
അതെന്നാ അമ്മേ?
വെഞ്ചരിച്ചതാ കേട്ടോ.
മാതാവ് ഇഷ്ടപ്പെട്ട്.
അതാരൊക്കെയാ അത്?
ഏ
ഇതാരൊക്കെയാ കയ്യിലിരിക്കുന്നേ?
എവിടെയാ?
ഇത്
അത് മാതാവ് ഈശോയൊക്കെ.
ആ
അതറിയാം, അത് മറക്കുകയല്ലേ മേ, അത് മറക്കുകയല്ല.
അതൊക്കെ അറിയാം.
ബാക്കി മക്കളെയൊക്കെ മറന്നു പോകും, നാട്ടുകാരെയും മറന്നു പോകും, എല്ലാവരെയും മറന്നു പോകും.
ബാക്കി എന്താ പറഞ്ഞാല് മാതാവിനെ ഉണ്ണീശ്വരൊന്നും മറക്കാൻ പറ്റത്തില്ല.
ഉണ്ണീശോനെ ഈശോനെ ഒന്നും മുത്തപ്പനെ ഒന്നും മറക്കുകയല്ല.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റിയല്ല,
ആ.
ആ ആ
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഇരിക്കമ്മേ. അപ്പൊ എന്നെ മനസ്സിലായിട്ടില്ല ഇപ്പോഴും?
എന്തോ
എന്നെ മനസ്സിലായിട്ടില്ല ഇപ്പോഴും?
എന്നാ?
എന്നെ മനസ്സിലായോ?
ഇല്ലല്ലോ.
ആ ആ എന്റെ ഇതാരാ?
ഉം. അതാരാ ചോദിച്ചേ? ഞാനാരാ?
അതാരാ?
അതാരാ? ആ നിൽക്കുന്ന ആരാ? ഈ അടിച്ചു വരുന്ന ആരാ?
ഏ എനിക്കറിയത്തില്ല.
ഈ അടിച്ചു വരുന്ന ആരാ?
ഞാൻ ഞാനാരാ അമ്മയെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
അവളും ഇവിടെ അല്ലേ ഉള്ളതല്ലേ?
ഇവിടെ ഉള്ളതല്ലേ?
ആ
ആ, അവളുടെ ആങ്ങളെയാ.
ആരാ?
ആണോ?
ആ ആ ഉദിമറ്റത്തിൽ.
അത് ശരി. വീട്ടുപേരെന്നാ? ആ, ഇപ്പം മനസ്സിലായി.
ആ
കുഞ്ഞുവാവ ഇരിക്കണ കണ്ടോ?
അയ്യോ കുഞ്ഞുമാവിയാ.
ഉം.
ഉറങ്ങുവാ.
ഉറങ്ങുവാ.
ഈശോയാ മാതാവിൻ്റെ അടുത്തിരുന്ന് ഉറങ്ങുക.
മാതാവാണോ?
ഉം. മാതാവിൻ്റെ ചാരത്ത് ഉണ്ണീശോ ഇരുന്ന് ഉറങ്ങുന്നു.
മാതാവ് ഉറങ്ങണില്ല, കൊച്ചുറങ്ങുവാ.
ആ, കൊച്ചുറങ്ങുക, വാവ ഉറങ്ങുക.
വാവ വാവ ഉറങ്ങുവാ.
അതെന്നാ അമ്മേ?
അമ്മേനെ കാണുന്നവർ ഞങ്ങളുടെ രൂപതയിൽ ഒത്തിരി പേരുണ്ട്. എല്ലാ സിസ്റ്റേഴ്സും അമ്മേനെ കാണാം ഞങ്ങളുടെ രൂപതയിൽ.
ആ.
ആ, കുറേ സിസ്റ്റേഴ്മാരുണ്ട്, ഒക്കെ സബ്സ്ക്രൈബേഴ്സും അവര്.
ആ.
കൊന്തെടുത്ത് കഴുത്തേലിട്ട്.
കേട്ടോ, ഇല്ല ഇല്ല, കയ്യിലുണ്ട്.
ആണ്ടില്ല, അതെടുത്ത്
ഇല്ല, ഇട്ടു ഇട്ടു
ആ
കഴുത്തേലിട്ട്.
കഴുത്തിലിട്ടു.
അപ്പൊ കയ്യിലിരിക്കുന്നത്
താമസിക്കണ എവിടെയാ?
ഞാൻ ഇവിടെ ഇരുവേലില് താഴെയായിട്ട്
കയ്യിലിരിക്കുന്നത് വേണ്ട.
വീട്ടുപേരെന്നാ?
ഉദിമറ്റത്തിൽ.
എവിടെ?
ഉദിമറ്റത്തിൽ.
കുതിരപ്പ പുതുപറ്റത്തിലോ?
ആ
ആ, അത് പിന്നെ ഇവിടെ സ്ഥിരമാ.
ആ
സ്ഥിരമാ അവിടെ പിന്നെ സ്ഥിരമാ.
ഇത് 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 എവിടുത്തെയാ?
ഏ
ഇത് എവിടുത്തെയാ?
അവർ ഇവിടെയൊക്കെ അടുത്തൊക്കെ തന്നെ.
ജോലിക്ക് വരുന്നതാ, ജോലിക്ക് വരുന്നതാ.
ജോലിക്ക് ജോലിക്ക് വരുന്നതാണോ?
ഏ
അടിച്ചു വരാൻ വേണ്ടി വരുന്നതാണോ ഇവിടെ?
എന്താ?
അടിച്ചു വരാൻ വേണ്ടി വരുന്നതാണോ ഇവിടെ?
ഏ ഇവിടെ താമസിക്കുന്ന.
ഏ ഇവിടത്തെ എവിടെ ഉള്ളതാ അല്ലേ? ആണോ ഇവിടെ താമസിക്കണത് അല്ലേ? ആ
പിന്നെ അവരൊക്കെ ഇവിടെ താമസിക്കുന്ന, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ ആരാ ഓടിച്ചോണ്ട് പോകുന്നത്?
ആ അത് തന്നെ.
ദിവസേന കാര്യങ്ങൾ ഓടിക്കാൻ ആളോടുവോ?
ഇവിടെ രണ്ട് പിള്ളേരുണ്ടായിരുന്നല്ലോ, അവരെന്ത്?
ഏ
ഇവിടെ രണ്ട് പിള്ളേരുണ്ടല്ലോ, അവരെന്ത്?
വരാൻ നേരമില്ല, വന്നാലിട്ട് അവർക്ക് ഇഷ്ടവുമില്ല, പിന്നെ അലമ്പ.
ആണോ? വിവാൻ എന്ത്?
ഏ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
വിവാൻ
സ്കൂളിൽ സ്കൂളിൽ പോയോ?
ഇല്ല, സ്കൂളില്ല.
ഇന്ന് അവധിയാണല്ലേ?
ഇന്നില്ലേ?
ഉം ഉം.
ആ, എന്നാ എന്തേ?
കടയിൽ പോയി.
ആ,
ആ, വിവീനായോ?
ഉം.
എന്തോ എന്നാ
വിവീന വിബീന വിബീന
ഇതിനായി പോയി പഠിക്കാൻ. അവൾ പഠിക്കാൻ പോവല്ലേ, അവൾ നേഴ്സിങ്ങിനാന്നാ
പഠിക്കാൻ പോയാ
ഉം.
തോന്നുന്നത്.
ഉണ്ടോ? ആരാ പറഞ്ഞ ഓർമ്മ? നല്ല ഓർമ്മയുണ്ടല്ലോ.
അത് ചില കാര്യങ്ങൾ ചിലരുടെ കാര്യങ്ങളിലൊക്കെയേ ഉള്ളു.
ആ, അപ്പൊ വിവീനാന്റെ ജീവനാ, വിവീനയുടെ
ഉം. ഉം.
പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും ഒക്കെ അവിടെ കൂടെ പഠിച്ചവരുണ്ടേ, അതുകൊണ്ട് അത് കുഴപ്പമില്ല.
കാര്യം അറിയാം. ആ ഹാ ഹാ
ഇതാരാ മനസ്സിലായോ?
അത് മാറ്റി വെച്ചു.
ഇതാരാ മനസ്സിലായോ? ഏ?
മനസ്സിലായില്ല. അവരൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും ഒന്ന് വന്നുകൊണ്ട് ഞാനെങ്ങനെയാ മനസ്സിലാകും?
വരുന്നേ ഉള്ളൂ. ആ അത് ശരിയാ, വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ ഞാൻ വരുവുള്ളൂ.
ആ, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടുകൊണ്ട് പൂർത്തിയാക്കാൻ പറ്റിയ എല്ലാവരെ എവിടുത്തെയാന്ന വീടോ ഒന്നും.
ഉം. ഉം.
സാധാരണ രണ്ട് പേരുണ്ടായിരുന്നു, ഇത്തവണ ഒരാളേ ഉള്ളൂ.
പിന്നെ അന്നേരമൊക്കെ ഒന്ന് മിണ്ടി പറഞ്ഞങ്ങ് പോകുന്നല്ലാതെ പിന്നെ ഒരു അവസരത്തിലാണ് വന്നത്.
ആ ആ അതെ, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം വന്ന് ഞാൻ അമ്മ എങ്ങനെയാ മനസ്സിലാക്കുന്നത്?
അന്നേരം എങ്ങനെയാ?
ഉം. കൂടെയുള്ള മക്കളെ അറിയത്തില്ല. ഉം.
ഏ
കൂടെയുള്ള മക്കളെ അറിയത്തില്ലെന്ന് പറയേ.
എല്ലാരെയൊന്നുമില്ല, കുറേ പേരേക്ക് അറിയാം അല്ലേ?
ഉം.
ആ,
ആ ആ ഇതറിയാം.
ഇതാരാന്ന് ചോദിച്ചു. ഇല്ല ഇല്ല ഇല്ല, ചോദിച്ചു നോക്കി, ചോദിച്ചു എന്നാ പറയണേ?
ഏ ഇതാരാ?
അത് മകനാ.
ആ കണ്ടോ, അതെ ഇന്ന് എല്ലാരെയും അറിയോ.
ആണോ? പേരെന്നാന്ന് ചോദിച്ചു, പേരെന്നാന്ന് ചോദിച്ചു.
ആ അതിപ്പോ പേരിപ്പോ ഓർത്തിരിക്കുന്ന നിർബന്ധമൊന്നുമില്ല, മകനാന്ന് മാത്രം പറഞ്ഞാൽ മതി.
അവനിവിടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ
അത് തുറന്നിടാം, വെട്ടം കേട്ട കാറ്റുമില്ല. ഫാനിട്ട് കഴിഞ്ഞാല് കറകറ സൗണ്ടാ.
ആ ഇന്ന് മഴ ഇവിടെ ഇപ്പൊ ഇച്ചിരി ഉള്ളു, അപ്പുറത്തോട്ട് കാണക്കാരി സൈഡിലേക്കൊന്നും മഴയില്ല.
ആ, ഇല്ലല്ലേ? ഉം.
അവിടെ വെയിൽ പോലെയാ വന്നേക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് രാവിലെ എന്നാ മഴയായിരുന്നു.
ആ, വൈകിട്ട്.
ആ വൈകിട്ട് അത് രാവിലെ വേണം പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഭയങ്കര മഴ. ഒരു നാല് മണിയായി കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട്.
ഇനി എത്ര നാളാണ് അവിടെയൊക്കെ താമസം?
ഏ, ആ
പറഞ്ഞേ, പരിചയപ്പെടുത്ത.
നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
ഉം.
ജോലി ചെയ്യുന്നിടത്ത്
ഞാനെന്നാ പറയണ? ജോമോൻ.
എൻ്റെ ആങ്ങള എന്ന് പറ.
അവിടെ സ്ഥിരമാണ് അല്ലേ?
ആ ആ അപ്പൊ ഞാൻ ആരാന്ന് മനസ്സിലായോ?
ഇനി ആ ഇനി ഈശോ വിളിക്കുന്നവർ.
ആ, അത് തന്നെ. ഈശോ വിളിക്കുന്നവരേക്കും നമുക്ക് ഇവിടെ തന്നെ നിൽക്കണം. ഞ- എന്നെ മനസ്സിലായോ?
ഇല്ല.
ആ
ആ അമ്മേ, അമ്മേ, ഇത് എന്റെ ആങ്ങളെയാ.
വീ വീട് ഏ ആണോ?
ആ
ആ
അത് ഏ
അച്ഛനാ, അച്ഛൻ, പള്ളിയിലെ അച്ഛനാ.
ഞാൻ ഉടുപ്പിട്ടിട്ടുണ്ട്, വന്നില്ലെന്ന്
ആണോ?
ആ
മാത്രമേ ഉള്ളൂ.
അത് ശരി.
ലോഹ ഇടാത്തോണ്ടാ അമ്മയ്ക്ക് മനസ്സിലാകാത്തത്.
ആ, ഞാൻ ഉത്തർപ്രദേശിലാ.
അച്ഛൻ എവിടെയാ ഇരിക്കണേ? എവിടെയാ?
ഉത്തർപ്രദേശിൽ, യു പിയിലാ.
അയ്യോ, അവിടെയാണോ?
ആ,
അപ്പോൾ പിന്നെ ഒന്ന് വല്ലപ്പോഴും കാണാമെന്നൊക്കെ വിഷമമാണ്.
ഇപ്പൊ വളരെ വിഷമ. ഇപ്പം ഒരു വർഷം കൂടിയല്ലേ വന്നത്.
പിന്നെ ആണ്ടിലൊന്നോ
ഒരു പ്രാവശ്യം വരത്തുള്ളൂ, ആണ്ടിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ.
അയ്യോ, അത്രയും അകലെ അച്ഛൻ പോയേന്നാ.
ആ,
അങ്ങോട്ടാ പോയത്, ദൈവം അങ്ങോട്ടാ കൊണ്ടുപോയത്.
അവിടെ വിളി വിടുന്നു, അങ്ങോട്ടും പോയി.
ഇങ്ങനെ ഒരിടത്തും പോകണമെന്ന് വെച്ചെന്നാൽ പോകാനൊക്കെ പെട്ടെന്ന് പറ്റുകയില്ല.
ഉം, ആ
പെട്ടെന്നല്ല, ഏറെ ആൾക്കാരെയൊക്കെ കൂട്ടി വരുമ്പോൾ സമയമൊന്നാവും, ഒന്നും നടക്കുകയില്ല.
ആ അവിടുന്ന് വരാൻ നേരത്ത് രണ്ട് ദിവസമൊക്കെ എടുക്കും അവിടുന്ന് വരാൻ നേരത്ത്.
ചിലപ്പോൾ അത് നടക്കാതെ വരികയും ചെയ്യും. അതെ.
നേരത്തെ സാമുവലച്ഛനും കൂടെ ഉണ്ടായിരുന്നു.
ആ
രണ്ടുപേരും കൂടെ ഒക്കെ ഒരുമിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ റീൽസ് ഇതിനകത്ത് കിടപ്പുണ്ട് അല്ലേ?
ആ ആ ഉണ്ട്.
ആദ്യം നമ്മളെടുത്ത് ആ റീൽസ് ഉണ്ട്.
ഇത് വന്നിട്ടുണ്ടായിരുന്നു അച്ഛൻ. അച്ഛന് പെട്ടെന്ന് അച്ഛൻ്റെ നാട്ടിലേക്കൊന്ന് അച്ഛന് പോകാൻ തോന്നി.
ആ അങ്ങ് പോയല്ലേ?
ബംഗാളിലേക്ക് പോയി. ഉം.
ആ ആ.
ഇരുപതാം തീയതി പോയി ഇവിടുന്ന്. മീററ്റിലേക്ക് ആറാം തീയതി വരും.
അവിടെ നിന്ന് അങ്ങോട്ട് പോ പോകല്ലേ?
ആ, ബംഗാളിൽ നേരെ മീററ്റിലേക്ക് വരുവുള്ളൂ.
ആ
ആയിരിക്കും പിള്ളേരൊക്കെ ഇവിടെ
ആ
ആയിരിക്കുന്ന അമ്മയുടെ മക്കളാ ആയിരിക്കുന്നതേ,
ആ അതൊക്കെ വിദേശത്തുള്ളവരല്ലേ?
അവരെ പഠിത്തം കഴിഞ്ഞ് പഠിത്തം
അമ്മയുടെ മക്കള്.
ആ, അവരൊക്കെ വിദേശത്തുള്ള അവരൊക്കെ എന്നാ
കഴിഞ്ഞിരിക്കും.
ആ
വന്നേ?
ഒരു നവംബറിൽ
അവരൊക്കെ ജയിച്ചോ?
ഏ ആ
ആ
അവരെത്ര വരെ പഠിച്ചു?
അവരാ അവര് ഒരു ജോലിയായി.
എല്ലാവരും ജോലിയാണ്.
ജോലി
അവർക്കൊക്കെ ജോലി, പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോ അവര് ജോലി ചെയ്യാൻ തുടങ്ങും.
ആണോ?
ആ പിള്ളേരൊക്കെ
ആ ആ ഓസ്ട്രേലിയയിലൊക്കെ അങ്ങനെയാ.
പഠിക്കുന്ന അവിടെ ജോലി ചെയ്യണം അവിടെയൊക്കെ.
പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ
അത്
അവർക്ക് അപ്പന്റെ അമ്മയുടെ കയ്യിൽ നിന്നൊന്നും കാശ് മേടിക്കണ്ട. അവര് തന്നെ ജോലി ചെയ്ത് അവർക്ക് അവരുടെ കാശൊക്കെ ഉണ്ടാക്കി അവര് ജീവിക്കും.
ആ, അങ്ങനെ അതൊക്കെ അവിടുത്തെ അവിടുത്തെ നിയമം അങ്ങനെയൊക്കെ.
ഉം.
അവർ തന്നെ ഉണ്ടാക്കിയിട്ട് അവരുടെ കയ്യിലുണ്ട് അത്യാവശ്യത്തിനുള്ളതൊക്കെ.
പഠിക്കുന്ന സമയത്ത് തന്നെ അവർ ജോലി ചെയ്യണം.
അവൻ്റെ അവരുടെ കാര്യങ്ങൾ നടക്കാനുണ്ട്. വേറെ പോയി കാലും പിടിച്ച് കയ്യും പിടിച്ചേച്ച് ഒടുവിൽ വഴക്കേലും സങ്കട ദുഃഖത്തിനുമൊക്കെ കാരണമാകാതെ അത് അത് സമ്പൂർണ്ണമാകണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ പറ്റുള്ളൂ.
ഉം. പറ്റത്തുള്ളൂ.
മറ്റേത് കുഴച്ചിലാണ്. എത്ര നല്ല മക്കളാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, വ്യത്യാസങ്ങളുണ്ട്, സ്വഭാവമാറ്റം.
ഇത് മഴ.
അച്ഛൻ
ഇപ്പം എവിടെയാണ് ഇരിക്കുന്നത്?
ഏ, അച്ഛൻ നമ്മുടെ പള്ളിയിൽ അച്ഛൻ ആ, കണ്ണ് ഓപ്പറേഷന് വേണ്ടി പോയേക്കുവാ.
ആ
ഉം.
നമ്മുടെ പള്ളിയിലെ അച്ഛൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷനാ, കാറ്ററാക്റ്റിൻ്റെ.
ഓപ്പറേഷൻ?
ആ, തിമിരത്തിൻ്റെ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ.
ആർക്ക്?
നമ്മുടെ നമ്മുടെ ഇടവകയിലെ പള്ളിയിലെ അച്ഛൻ്റെ.
കണ്ണിനാ കണ്ണിൻ്റെ ഓപ്പറേഷനാണോ?
ഉം.
അത് ശരി. അച്ഛന്
ആ, തിമിര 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 ഒരു കണ്ണിന് തിമിരത്തിൻ്റെ അസുഖം.
കണ്ണ് പോക്കായല്ലേ?
ഇല്ല, കാണാൻ പറ്റും. അത് ഒരു ഒരു പാട പോലെയാ, അത് എടുത്തു കളഞ്ഞാൽ മതി.
അമ്മയുടെയും ചെയ്തതാ.
ആണോ? ആ ആ ലേസർ ആയതുകൊണ്ട് പെട്ടെന്ന്
നമ്മുടെ ലേസർ ചെയ്തതാ.
പറഞ്ഞാൽ പിന്നെ അത് വളരെ
ഇതും ലേസർ ആയിരിക്കും.
ആയിരിക്കും.
ലേസർ ലേസറാ നല്ലത്.
പിന്നെ സൂ
കാരണം അച്ഛൻ പറഞ്ഞത് ഇന്ന് വൈകുന്നേരം നോക്കണം, നാളെയും കൂടെ നോക്കണം എന്നാ പെട്ടെന്ന്.
ആ, അത്രേ ഉള്ളൂ. അത് ലേസറാ.
പിന്നെ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം.
ആ,
കാഴ്ച നിന്ന് നിന്ന് പോവും.
അമ്മയുടെ രണ്ട് കണ്ണിൻ്റെ നടത്തിയാണോ?
ഒരെണ്ണം.
ഒരെണ്ണം ഒരെണ്ണം നടത്തി കഴിഞ്ഞ സമയത്താണ് അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക്
അച്ഛാ, ബി പിയുടെ പ്രോബ്ലം
അല്ല ഇതുണ്ട്, സ്ട്രോക്ക് ഉണ്ടായ.
ആ, ഓക്കെ. ആ ശവം വന്നല്ലേ?
ഉം.
ആരാ വന്നത് ഇപ്പം?
ആ വരുമ്പോ
ആരോ വന്നല്ലോ.
ആരും വന്നില്ല.
ഏ, വണ്ടിയിൽ വന്ന ആരോടും ഇറങ്ങി.
വന്നുണ്ടോന്ന് ഞാൻ നോക്കിയത്, അതാരും
ഞാൻ അതുവഴി ഇറങ്ങി പോവോ?
ഏ
ആരുമില്ല.
അതുവഴി ഇറങ്ങി പോവോ?
ഇല്ല.
ഉം.
ആ, അവനതിലെ വരുമായിരിക്കും.
ആ ആ.
ആ,
ഇനിയിപ്പോൾ ഉടനെ ഒന്നും വരികയില്ല.
എടാ ഇതിലേ വാട്ടാ, ഇതിലേ വരാൻ.
ആ.
ഏ
അവനോട് ഇതിലേ വരാൻ പറയുന്നേ.
ആരോ വരുന്നുണ്ട്.
വിവാനാ.
ആരാ?
ഇതിലേ വരാൻ.
അത് ആരാ നോക്കട്ടെ, ആരാ വന്നിട്ടുണ്ട്. അമ്മ ഇവിടെ ഇരുന്നാൽ മതി, ഇങ്ങ് വരും.
നീ വിളിക്കാൻ മേല ഞാൻ.
ആ, വരുന്നുണ്ട്.
വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്. ആരാന്നറിയണല്ലോ. അമ്മ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും അല്ലേ?
അവിടെ എവിടെ പോണാ?
ആ, അത് കടയിൽ പോയതാ.
കടയിൽ പോണോ?
ആ, അമ്മ എവിടെ ഇരുന്നോ, ഇങ്ങോട്ട് വരും.
ആ,
ഉം.
അതാരാ വരുന്നേ?
ആരാ അമ്മേ?
ഇതാരാ? ആരാ പറഞ്ഞേ?
അവിടെ നിക്കടാ.
ഒരു മകനാ.
ഒരു മകനോ?
ഇത്
എപ്പോഴും അമ്മയോടെ കാണാൻ പറ്റും ഈ മാനെ.
ഏ
എപ്പോഴും അമ്മയോടെ കാണാൻ പറ്റും ഈ മാനെ.
ആ, അവനിപ്പോൾ ജോലിയില്ലല്ലോ.
ആ ആ, അവന് ജോലിയില്ല, അവൻ പഠിച്ച് കഴിക്കുന്നതോളല്ലേ.
പഠിച്ച് പഠിച്ച് പഠിത്തം പഠിത്തം കഴിഞ്ഞെന്ന് തോന്നണം.
പരീക്ഷ പരീക്ഷയൊക്കെ പരി പരീക്ഷയൊക്കെ പാസ്സായി, നല്ല മാർക്ക് കിട്ടി.
ആ,
ആ,
ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ജോലിയേ ഉള്ളൂ. കുറേ ഓരോ സ്ഥലത്തും മാറി മാറി.
ഉം.
ഇല്ല, ഇനിയും പഠിക്കണം.
ഇനി പഠിക്കണം.
ആ, പഠിക്കണം.
ഇനി നന്നായിട്ട് പഠിക്കണം, എന്നാലേ ജോലി കിട്ടുള്ളൂ.
അത് അഡ്മിഷൻ്റെ ശരിയായോ?
അത് നമ്മൾ ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ,
എല്ലാം പൂർത്തിയാകണമെങ്കിൽ ഇനി
ആ, അല്ല,
അഡ്മിഷൻ എടുത്തു വെച്ചിട്ടുണ്ട്.
കുറച്ചുകൂടെ പഠിക്കണം.
അത് അത് വിത്ത് മാർക്ക്.
അതിപ്പോ എഞ്ചിനീയറിംഗ് കോളേജിൽ കുട്ടികളില്ല, എല്ലാം മെഡിക്കൽ ഫീൽഡിലോട്ട് പോയി.
ആ, അതെല്ലാം
പകുതി പിള്ളേരേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാരും വിളിയാ.
എല്ലാവരും നേഴ്സ് പഠിച്ച് പുറത്തു പോകാനുള്ള പരിപാടി എല്ലാവർക്കും.
ഉം.
അത് തന്നെ അഡ്മിഷൻ എടുത്തു.
അതന്നെ.
ഇനി തന്നെ രജിസ്ട്രേഷൻ എന്നാ ചെയ്യണ്ടേ? ഇനി ഇന്നലെ പോയായിരുന്നു.
ഇന്നലെ ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നായിരുന്നു
പല കാര്യങ്ങളും പഠിച്ച് പകുതി വഴിയിൽ പോകുന്നുണ്ട്. ചിലവർ ഡോക്ടർ പഠിക്കാൻ വേണ്ടി ഇഷ്ടമൊക്കെയാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറും. അവർ കുറേ നാൾ പഠിച്ച് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ സർജറിയുടെ ഓപ്പറേഷൻ വല്ലതും ചെയ്യാൻ നിൽക്കും, ബ്ലഡ് കണ്ടുകഴിയുമ്പോൾ പേടി വരുന്നത്, അതോടെ ആ പഠിത്തം അങ്ങ് നിർത്തും. പലരും അങ്ങനെയുണ്ട്. പക്ഷേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും എൻ്റെ ജീവിതത്തിൽ മുമ്പോട്ട് വന്നിടത്ത് എൻ്റെ ജീവിത വരുമാനത്തെ ബാധിക്കുന്നൊരു വ്യക്തത ഉണ്ടെങ്കിൽ സുഖമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അതിപ്പോൾ ഇവളിന് നേരത്തെ മുതൽ ഇഷ്ടമായതല്ലേ.
ഇവനത് തല്ലിപ്പൊട്ടീരിന്റെ കാര്യങ്ങളൊക്കെയല്ലേ.
ആ, ഇത് ഇലക്ട്രിക്
ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ. ആ, ഇലക്ട്രിക്കലാ.
ആ ഇതിന് സ്കോപ്പ് ഉള്ളതാണ്.
ഉം.
ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഇനിയിപ്പം ഉള്ള ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ഇലക്ട്രിക്കൽ ഒന്നും കൂടെ പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോ പഠിക്കാൻ പഠിച്ചെടുക്കാൻ പാടാന്ന്.
ഇത് മൂന്നെണ്ണം ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏതാ വരുന്നതെന്ന് കൃത്യം അറിയത്തില്ല.
എല്ലാം കാണുമായിരിക്കും, കാരണം അവിടെ കുട്ടികൾ.
എല്ലാം ഉണ്ട് അവിടെ. വിവിനായിക്ക് ഇഷ്ടമില്ലാതെ പോയതല്ലേ, ഇപ്പൊ അവക്ക് ഇഷ്ടമാ. അവക്ക് എന്നാ ചീത്ത പണിയാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നതാ.
ഉം.
ഇപ്പം
ജോലികളിൽ ഏറ്റവും രീതി പറയുന്ന ഒരു സേവന പാരമ്പര്യത്തിലുള്ള ജോലിയാണ് നേഴ്സിങ്. കാരണം എല്ലാവർക്കും നേഴ്സിങ് ചെയ്യാനും പറ്റത്തില്ല. കാരണം നേഴ്സ് ചെയ്യുന്ന ആൾ ഇപ്പോൾ ഒരു പ്രായമുള്ള വ്യക്തിയാണെങ്കിൽ നമ്മുടെ അപ്പനോ അമ്മയോ അതേ രീതിയിലുള്ള കരുതലോട് കൂടിയാണ് ഈ പണി ചെയ്യേണ്ടത്. പിന്നെ ഡോക്ടറോ നേഴ്സുമാരോ ഇവരൊക്കെ ജീവൻ രക്ഷിക്കുന്നവരാണ്. ആ രീതിയിലുള്ള രീതിയിൽ നമ്മൾ ആ ഒരു ജോബിനെ എടുക്കണം. എന്നാലേ ഉള്ള രീതി ചെയ്യാൻ പറ്റത്തുള്ളൂ. പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ആൾക്കാർ പോകും. പിന്നെ ലക്ഷങ്ങൾ മുടക്കി പഠി പഠിച്ചത് കാരണം ആ പൈസ ചിലപ്പോൾ തിരിച്ചെടുക്കുന്ന രീതിയിൽ ജോബിൻ്റെ രീതിയിലുള്ള രീതിയിൽ ആൾക്കാർ പുറത്തോട്ടൊക്കെ പോവുകയും ചെയ്യും.
പഠിച്ചതാ.
കാരണം ഇവിടെ കുറഞ്ഞ പൈസ കിട്ടുന്ന കാരണം എല്ലാവരും പുറത്ത് പോകുന്നത്.
ഉം.
ഇപ്പോൾ എല്ലായിടത്തും തന്നെ അമ്പത് ബെഡിന് മുകളിലുള്ളിടത്തൊക്കെ പതിനെണ്ണായിരത്തിന് മുകളിൽ തുടങ്ങിയിട്ടുണ്ട്.
ഇല്ല, ഇരുപത്തിരണ്ടൊക്കെ കാരിത്താസിലൊക്കെ ഇരുപത്തിരണ്ട് സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
ഇരുപത്തിരണ്ടൊക്കെ ഉണ്ട്. ആ അത് അമ്പത് ബെഡിൻ്റെ മുകളിലുള്ള എല്ലാ ഹോസ്പിറ്റലിലുമാണ് പതിനെണ്ണായിരത്തി രൂപ കൊടുക്കുന്നത്.
ഇരുപത്തി ഉം.
ഇവിടെ പണ്ടെങ്ങാണ്ട് ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഈ സമരമൊക്കെ നടത്തി.
ആ സമരം വന്ന ആ
ആ അതിൽ പിന്നെ ഞങ്ങളുടെയൊക്കെ അവിടെ ഇതിലും കഷ്ടമാണ്. ചെറിയ ചെറിയ ക്ലിനിക്കുകളിലൊക്കെ എണ്ണായിരം രൂപയ്ക്കും ആറായിരം രൂപയ്ക്കൊക്കെ ആൾക്കാർ ആ
പണിയെടുക്കുന്നുണ്ടല്ലേ.
ഉം, അല്ലേ?
ഉം.
അവിടെ എടുക്കുന്നുണ്ട്. അത് കിട്ടുന്നില്ല. നേഴ്സുമാരായാലും ജനറൽ നേഴ്സാണ് കൂടുതലും.
ഉം.
പിന്നെ എ എൻ ഒക്കെ അവിടെ ഉണ്ട് ഇപ്പോഴും.
ഉം.
അതൊക്കൊന്നും ഇവിടെ ഇപ്പം ഇല്ല, കേൾക്കാൻ പോലും കൊതിയില്ല.
ഇല്ല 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 ഇല്ല.
ഉം.
പിന്നെ
അവിടെ എ എൻ എം ഉണ്ട്, ജി എൻ എം ഉണ്ട്, ബി എസ് സി വളരെ കുറവാണ്.
ആണല്ലേ.
ഉം. പിന്നെ അവിടുത്തുകാർ പഠിക്കാൻ തുടങ്ങി.
അവിടുത്തുകാർ പഠിക്കുന്നുണ്ടോ അപ്പം? ആണോ?
നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പോൾ അവിടുത്തുകാർ പഠിക്കുന്നുണ്ട്.
ആ, പഠിക്കുന്നുണ്ടല്ലേ?
ആ ഉത്തർപ്രദേശ് സർക്കാരിൽ നിന്ന് ഉത്തർപ്രദേശിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഞങ്ങളുടെയൊക്കെ അവിടെയുള്ള ക്രിസ്ത്യൻ പെൺപിള്ളേരെയൊക്കെ ഞങ്ങൾ വിടും.
ആ. ഉം, ഉം. ഫുള്ള് ജനറൽ നേഴ്സിംഗാ അല്ലേ?
സഭയിൽ നിന്ന് തന്നെ അവർ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് അവർ പോകും. അവരുടെ കയ്യിലും ഉണ്ട് പൈസ, അതെല്ലാം കൂടെ കിട്ടും. പക്ഷേ എല്ലാത്തിനും ഇപ്പം എൻട്രൻസ് എക്സാമായി. നേരത്തെ ജി എൻ എത്തിന് എൻട്രൻസ് വേണ്ടായിരുന്നു.
ആ, അത് തന്നെ.
ഇപ്പം ഉത്തർപ്രദേശിൽ ആര് ഏത് നേഴ്സിംഗ് പഠിച്ചാലും അവർക്ക് എൻട്രൻസ് ചെയ്യേണ്ടി വരും.
ആ, അപ്പം ജൈനം എൻട്രൻസ് ആക്കിയോ?
നേർ ആ ഉം.
ആ.
അല്ലെങ്കിൽ പിന്നെ അവർക്ക് മൈനോറിറ്റി കോട്ടയിലൊക്കെ കയറി പോകാമായിരുന്നു. ഇപ്പം എല്ലാത്തിനും വേണം എൻട്രൻസ്.
ഉം.
അതിൽ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
ആ,
അതിപ്പോൾ നമ്മൾ ഇവിടെ ആയാലും ഇത് ഇംഗ്ലീഷിലാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്.
അതെ.
അപ്പോൾ ഇംഗ്ലീഷ് തന്നെത്താൻ പഠിക്കും. അതുകൊണ്ട് പിന്നെ ഇംഗ്ലീഷ് എല്ലാവരും പഠിച്ചാൽ മതി. അതുകൊണ്ട് ഒ എൽ ടീസ് ഒക്കെ വരാവുന്ന I L ടീസും ഒ I T ഒക്കെ എഴുതാവുന്നകത്ത് ലാംഗ്വേജ് നമുക്കിതാവും. അല്ലെങ്കിൽ സ്പോക്കൺ ലാംഗ്വേജ്, റിട്ടേൺ റീഡിംഗ് ഒക്കെ പിന്നെ അതിന് സുഖമാകും. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ലേ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുള്ളൂ അവർ.
ആ, ഒ ഇ ടിക്ക് അങ്ങനെയാ, I L T S അങ്ങനെയല്ല, ജനറലാ.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ ജനറൽ അത് ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അത് ലാംഗ്വേജ് ടെസ്റ്റ് അല്ലേ?
ഉം. അത് പഠിച്ചാൽ എല്ലാവർക്കും തന്നെ പോകും. പിന്നെ ഒത്തിരി പേര് ഈ നേഴ്സിങ്ങിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ജി എൻ എം കഴിഞ്ഞ് G N M B S C അല്ല, ജി എൻ എം കഴിഞ്ഞ് israel ഇന് പോണവരുണ്ട്.
ആ ആ, നല്ല ശമ്പളം.
അവിടെയൊക്കെ അവർ കെയർ ടേക്കേഴ്സ് എന്നാണ് പറയണേ, ഹോം കെയർ എന്ന് പറഞ്ഞാൽ പോണേ.
ആ, അതെ. ഉം.
ഇവിടെയും പോകുമല്ലോ, യു കെയിലും പോകുന്നുണ്ട്. ഹോം കെയർ എന്ന് പറഞ്ഞാൽ അവരും പോണേ. അപ്പം നമ്മളെന്തെങ്കിലും ആയ, പക്ഷെ അവരവിടെ പ്രൊഫഷണലായിട്ടാണ് ആയ എന്ന് പറയുന്നത്. എല്ലാ കാര്യവും നോക്കണം. ഈ ചെ ഇവരായായിട്ട് ചെല്ലുന്ന ഇവർക്കും ഇൻഷുറൻസ് കിട്ടും. ഇവരുടെ എല്ലാ കാര്യവും നോക്കി നടക്കുകയാണ്. വർഷം പൈസ കൊടുത്ത് കയറി പോണവരുണ്ട്. പത്ത് ലക്ഷം രൂപ കെട്ടി വെച്ച്, പന്ത്രണ്ട് ലക്ഷം രൂപ കെട്ടിയൊക്കെ വെച്ച് കയറി പോണവരുണ്ട്.
പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം കൊണ്ടാ. ഉം.
ഇപ്പം എല്ലാവരും എല്ലാം കണക്കാണ്, എല്ലായിടത്തും പറഞ്ഞു വിടുക.
ആ,
കാരണം ഇപ്പോൾ ഒത്തിരി പി ആറിൻ്റെ ഈ അവിടെ പെർമനൻ്റ് റെസിഡൻസ് കൊടുക്കുന്നില്ല. പിന്നെ വന്ന് കയറി ഇപ്പം അമേരിക്കയിലായാലും ഗ്രീൻ കാർഡ് കിട്ടിയവർ വരെ തിരിച്ചു വരെ വിടുന്നത്.
പുതിയ കൊന്ത കഴുത്തേട്ടാ, പുതിയ കൊന്ത കഴുത്തേടുവാണോ ഇത്?
ഏ?
പിന്നെ പഴയതെടുത്ത് അപ്പഴേ മാറ്റി പുതിയതെടുത്ത് കഴുത്തേലിട്ടു.
അത് തന്നെ.
കൊന്തേ
ഉം?
കഴുത്തേ കിടക്കണ കൊന്തയുടെ കാര്യം വെച്ചേ.
എനിക്ക് തിരിഞ്ഞില്ല, എന്നാന്ന് എനിക്ക് തിരിഞ്ഞില്ല.
ഞാൻ ഞാൻ കൊണ്ടുവന്ന കൊന്ത എടുത്ത് കന്ത ഇട്ടെന്ന് പറയുക ചെയ്തത്.
കഴുത്തേലേ
കൊന്ത.
എന്തോ?
ഉം.
അതെവിടുന്നാ?
ഉം?
അതെവിടുന്നാ?
മറന്നു പോയിക്കോട്ടെ ഞാൻ കൊടുത്തു.
അതെവിടുന്ന് കിട്ടിയതാ? ഏ അതെവിടുന്ന് കിട്ടിയതാന്ന്?
ഏ എവിടുന്നാണ് കിട്ടുന്നത്? മേടിച്ചതാണ്.
ആ
സിസ്റ്റർ സിസ്റ്റർമാർ കൊണ്ടുത്തരും.
സിസ്റ്റർമാർ കൊണ്ടുത്തന്നാണോ അത്? സിസ്റ്റർമാരിപ്പോ കൊണ്ടുത്തന്നാ?
സിസ്റ്റർമാരുടെ കയ്യിലാണ് ഇത്തരമൊക്കെ.
അതെ, സിസ്റ്റർ സിസ്റ്റർമാരുടെ ഇങ്ങനത്തെ കൊന്തയൊക്കെ സിസ്റ്റർമാരല്ലേ.
അവർ കൊണ്ടുത്തരും. അത് നല്ല കാശും കൊടുക്കണം.
ഉം. ഉം.
ആ കാശും കൊടുക്കടാ.
ഉം.
ഭയങ്കര വിലയാണ്.
ഇത് കാശ് കൊടുത്തൊന്നുമല്ല, ഇപ്പൊ ഒരാൾ കൊണ്ട് തന്നതാ.
ഉം.
എന്നാ
ഇപ്പൊ ഒരാൾ കൊണ്ട് തന്നതാ ആ കൊന്ത.
ഒരാളോ?
ആ
ഉം.
അല്ലാതെ പിന്നെ എത്ര എത്ര പേരാ കൊണ്ടുവന്ന്
ആ ആരാ കൊണ്ടുവന്നേ?
ഉം.
കൊന്തയ്ക്ക് കൊന്ത എത്ര എല്ലാ എല്ലാവർക്കും ഉള്ളതാണ്.
ആ എല്ലാവർക്കും ഉള്ളതാ.
അതൊരു ഒരിക്കലും ഇല്ലാതെ വരും.
ഉം. ഇപ്പൊ കൊണ്ട തന്ന ആളാരാന്നറിയോ?
ഏ
ആ കൊന്ത കൊണ്ട തന്ന ആരാന്നറിയോ?
എന്നാ ഉം.
ആ കൊന്തേ അമ്മയ്ക്ക് കൊണ്ട തന്നത് ആരാന്നറിയാവോന്നാ ചോദിച്ചേ.
കൊന്തയോ?
ആ
അവർ സിസ്റ്റർ അച്ഛന്മാരാണെങ്കിൽ അവരെവിടെയെങ്കിലും വെച്ചേച്ചും പോവും.
അച്ഛന്മാർ വെച്ചിട്ട് പോയതാണോ?
സിസ്റ്റർമാരാണെങ്കിൽ സിസ്റ്റർമാരാകുമ്പോഴും വന്നു കഴിയുമ്പോൾ അവർ വന്ന് കൈ തന്നേച്ച് പോവും.
ആ.
എല്ലാ വിവരങ്ങളും വന്ന്.
ഉം.
അച്ഛന്മാരോട് വെച്ചിട്ട് പോയതല്ല,
അച്ഛന്മാരവിടെ വെച്ചേച്ച് പോകും.
അച്ഛന്മാരെ വെച്ചു പോകുക.
ഇത് കൈ കൊണ്ട് തന്നല്ലേ.
ആ ശരിയാ കേട്ടോ, അച്ഛന്മാരെക്കാളും കൂടുതൽ സിസ്റ്റേഴ്സ് അല്ലേ വരുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക്
ആ അല്ല, പണ്ട് സിസ്റ്റേഴ്സ് ആണല്ലോ കൂടുതലേ.
ആ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും വരികയില്ലേ അമ്മേ?
ആ ഇപ്പം വരും.
സിസ്റ്റർമാര്, ഇവിടുത്തെ സിസ്റ്റർമാര് നമ്മുടെ മഠത്തിലെ സിസ്റ്റർമാരെ കാണാൻ വരുമോ അമ്മേനെ?
എന്തോ?
സിസ്റ്റർമാരെ കാണാൻ വരുമോ അമ്മേനെ? ഇവിടുത്തെ മഠത്തിലെ, നമ്മുടെ മഠത്തിലെ വരുമല്ലേ?
ആ പിന്നെ അവർ വരും. പിന്നെ അവർ ഒരു തടസ്സവും ഇല്ല, ഒരു
ഉം.
ആ, പള്ളിയിൽ പോകുന്ന സമയത്ത് അമ്മേനെ കണ്ട് വർത്താനൊക്കെ പറയുമോ?
ഇത് തൊടാൻ നോക്കി.
രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന നേരത്ത്
ഏ
ഇത്
അവർ പള്ളിയിൽ പോയില്ലേ കുർബാനയ്ക്ക് വേണ്ടി?
ഉം.
സിസ്റ്റേഴ്സ് പള്ളിയിലേക്ക് പോയില്ലേ?
ഉം.
അപ്പം തിരിച്ച് ഇതുവഴിയല്ലേ പോണേ വീടിൻ്റെ മുമ്പിൽ കൂടെ? അമ്മ ഇവിടെ നിന്ന് അവരെ കാണുമോ?
ഉം. കാണുമെന്ന് ആര്?
ആ, അവരിതുവഴിയല്ലേ പോണേ സിസ്റ്റേഴ്സ്?
ഇവിടെ നിന്നാലോ?
ആ,
അവിടെ നിന്നാലോ എല്ലാവരെയും കാണാനൊന്നും പറ്റുകയില്ല.
ആണോ?
അതിനൊക്കെ പ്രധാനപ്പെട്ടവർ പ്രധാനപ്പെട്ടവരൊക്കെ ഓരോ സ്ഥലത്തായിരിക്കും നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യണം.
നിൽക്കുവോ? ഉം.
അപ്പോൾ അവിടെ ചെന്ന് കാണണം.
ഉം.
കണ്ട് അവരുമായിട്ട് വിവരം ചോദിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അതിന് എന്തെങ്കിലും ചെയ്യാനുണ്ട് അത് ചെയ്യാൻ നോക്കണം.
ഇന്നാളിവിടെ വന്നായിരുന്നല്ലോ, ഞാൻ കണ്ടായിരുന്നല്ലോ ഒരു വീഡിയോയ്ക്കകത്ത്.
ഏ
ഇന്നാളിവിടെ വന്ന് അമ്മയോട് വർത്താനൊക്കെ പറയണത്.
ആ അങ്ങനെ എന്നും പറയണ്ടെന്നേ.
ആണോ?
ഉം.
ഉം.
അങ്ങനെ എന്നും ഇവിടെ പ്രാർത്ഥനയിൽ ഒക്കെ വന്ന് ചെയ്യും, ചേച്ചു പോകും.
ഇവിടെ എലുവാലയുടെ അടുത്താ. ഇവിടുന്ന് കുറച്ച് പോകണം, ഒരു കിലോമീറ്റർ താഴോട്ട് പോകണം.
ആണോ?
ആ, സ്ലീവാപുരം പള്ളിയുടെ അപ്പുറത്താ.
പള്ളിയുടെ അപ്പുറത്താണ്.
ആണോ?
ഉം.
സുധാകരൻ പള്ളിയുടെയോ?
ആ, താഴെയായിട്ട്.
അത് ശരി. ആ, ഇവിടുത്തെ പള്ളിയാണ്.
ആ, അമ്മ പള്ളി പോകാറുണ്ടോ ഞായറാഴ്ച ദിവസങ്ങളിൽ?
ഏ
അമ്മേനെ കൊണ്ടുപോവോ
ആരാ?
ഇവിടുന്ന്?
ഞങ്ങൾ കുർബാന കുർബാന പള്ളിയിൽ പോകും.
പോവില്ലേ?
പിന്നെ
ഈ കുരിശുപള്ളിയിൽ പ്രാർത്ഥനയുണ്ടോ താഴെ? താഴെ കുരിശുപള്ളി
അത് അവരോട് പ്രാർത്ഥിക്കാനുള്ളത് പഠിക്കാൻ സിസ്റ്റർമാരാരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരും പ്രാർത്ഥിക്കും.
ഇപ്പം ഇവിടെ കുർബാനയില്ല അല്ലേ?
ഇല്ല ഇല്ല, ചുമ്മാ കപ്പയുടെ പടം വെച്ചിരിക്കുക.
ചാച്ചനും അമ്മയൊക്കെ ഉണ്ടോ?
ആ, എല്ലാവരും ഉണ്ട്.
ആ, പ്രായം പ്രായമൊക്കെ
ചാച്ചനും ഉണ്ട്, അമ്മയും ഉണ്ട്. പ്രായ പ്രായമൊക്കെ ആവുന്നു.
ആയി വരുക.
ഉം.
ചേട്ടനിയന്മാരും.
ആ, ഒരു ചേട്ടനുണ്ട്, ഒരു ചേച്ചിയുണ്ട്. അതാണ് ആ ചേച്ചി.
ആഹാ, ശരി.
ആ,
ഒരു പെങ്ങളേ ഉള്ളൂ,
ഒരു പെങ്ങളേ ഉള്ളൂ,
ഒരു ചേട്ടനും.
ഒരു ചേട്ടനും.
ഇപ്പം ആൾക്കാരില്ല,
ഇല്ലെന്നേ, ആൾക്കാരെ കുറവാ.
വേറെ ആൾക്കാരില്ല.
ഇല്ല.
ഇളയ പെങ്ങന്മാരും അനിയന്മാരും ആരും ഇല്ലല്ലോ.
ആ, അവരൊന്നും ഇല്ല, ഇല്ല. ഉം. ചേട്ടന് രണ്ട് പിള്ളേരുണ്ട്.
രണ്ട് പിള്ളേരുണ്ടോ?
ആ
അത് ഒരുപാട് ഉണ്ടായിട്ട് എന്നാ കാര്യം? ഉള്ളത് നല്ലതായി ജീവി ജീവിക്കണം.
ആ ആ, അത് തന്നെ.
ഈശോയെയും ബഹുമാനിച്ച് മറ്റുള്ളവരെയും ബഹുമാനിച്ച് എല്ലാവരും സഹായിക്കാവുന്നതൊക്കെ സഹായിച്ച് കൊടുക്കാവുന്നത് കയ്യിലുണ്ടെങ്കിൽ കൊടുത്തു, നിവൃത്തിയില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ ചെയ്യണം.
ഉം.
അതുകൊണ്ട് കാര്യമുള്ളൂ.
വാ.
പെങ്ങന്മാരും.
ആ,
ആ ചായ കുടിച്ചോ?
അമ്മയ്ക്കില്ലേ ചായ?
പെങ്ങന്മാരും.
ആ, അമ്മയ്ക്ക് ചായ പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുകയല്ല. ചായ കൊണ്ട് വേണ്ട,
ഉം.
ആ ഏ
ഉച്ചയ്ക്ക് പിന്നെ കഴിക്കുകയല്ല. കടി ഒരെണ്ണം കൊടുത്താൽ മതി.
ഉം.
എന്നാ
രാവിലെ കുടിച്ചല്ല ചായ.
ചായ.
ചായ
ചായ
ആ
ആ, അമ്മയ്ക്ക്.
ആർക്ക്?
കൊടുക്കണ്ടേ?
ആർക്കാന്ന് കൊടുക്കാനേ?
ചായ കൊടുക്കണ്ടേ? ആ,
ആ
അല്ല, അതിന് ചോദിക്കണം.
ആ
അല്ല, അമ്മയോട് എന്നാലും ഒന്ന് ചോദിച്ചേക്കാന്ന് ഓർത്താ.
ഛേ,
അമ്മ കൊടുക്കണ്ടെന്ന് പറഞ്ഞാ കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ.
ആ ആ അമ്മ അമ്മ ചായ കുടിക്കുന്നില്ലേ?
എനിക്കിപ്പോൾ ചായ ഒന്നും വേണ്ട.
ആ, ചായ രാവിലെ ഒന്ന് കുടിച്ചതാ, വൈകുന്നേരം ഒന്ന് കുടിക്കും.
ഞാൻ കാലത്ത് രാവിലെ കുടിക്കാം. ചായക്കൊരു കണക്കുണ്ട്, ഒരു സമയമുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
മാറ്റി.
വേണോ?
ഏ ഞാനിപ്പോൾ കഴിച്ചതല്ലേ ഉള്ളൂ.
അല്ലേ?
അമ്മ കഴിച്ചോ?
ഏ
ഞാനിപ്പോൾ കാപ്പി കുടിച്ചിട്ടല്ലേ ഉള്ളൂ.
ഇനി വേണ്ടേ?
ആ
ഒരെണ്ണം ഉള്ളാലും അതിന്റെ പകുതി മുറിച്ച് കൊടുക്കും ആൾക്കാർ.
ആ പിള്ളേർക്ക് കൊടുക്കും. ആ പിള്ളേരങ്ങനെയാ,
ഉം.
ആ
ഉം.
പിള്ളേരും അങ്ങനെയാ. ഞങ്ങൾക്ക് തരുന്നേക്കാളും മുമ്പ് പിള്ളേർക്ക് കൊടുക്കും. പിള്ളേർ കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കും. വിവാ വിവാനാണെങ്കിൽ മുട്ടായി എന്നാ കിട്ടിയാലും.
എന്നാ കിട്ടിയാലാണ് ആദ്യം അമ്മയ്ക്ക് കൊടുത്തിട്ടേ കൊടുക്കുള്ളൂ.
അതുകൊണ്ട് അമ്മ പിള്ളേർക്ക് കൊടുക്കും ആദ്യം, എനിക്കും തരും.
ഭക്ഷണകാര്യത്തിൽ അമ്മയ്ക്ക് പണ്ടും മറ്റേ അമ്മ
നമ്മൾ എന്നാ എടുത്ത് കഴിക്കുന്നതിനോ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. കൃപാ കൃപാസനത്തിലാ, കൃപാസനത്തിൽ ഈ പിള്ളേർക്ക് പോണെന്ന് പറഞ്ഞാ ഇരിക്കുന്നേ.
കാക്കടി തിന്നാ ആ കാക്കടി തിന്നാ australia എന്നാ പട്ടി
ഞാനിപ്പം എനിക്കിപ്പം കൃപാസനത്തിൽ വന്നിട്ട് എൻ്റെ ചേച്ചി എൻ്റെ
बाकी पीछे पड़ो है कि बाहर है
എവിടെയായിരുന്നു?
കാര്യങ്ങളൊന്നും ഞാനത് പാലിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല
ഉം?
എവിടെയായിരുന്നു?
എനിക്ക്.
ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ.
അതോ
ആ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
വേണ്ട പോയി.
वो किसका आएंगे?
ഹലോ,
ആ പോയേക്കുവന്നോ? ഇല്ല, അമ്മ
हाँ
എനിക്ക് വന്നിട്ട് അതിൻ്റെ ഉടമ്പടി ഒന്ന് പാലിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല.
കണ്ടതല്ലേ?
ഇവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല പുറത്ത്.
ആ
Okay okay okay.
ഞാനിവിടെ അകത്തിരിപ്പുണ്ടായിരുന്നു.
ആ തടസ്സങ്ങളാ. ആദ്യ അവസരങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ഒരു കുഴപ്പമില്ല.
ഇപ്പം പശുക്കറവയും കാര്യങ്ങളൊക്കെ വന്നിട്ട് പള്ളിയിലൊന്നും പോകാൻ, ആകെ ഞായറാഴ്ച മാത്രമേ പള്ളിയിൽ പോകണുള്ളൂ.
ആ ഇവിടെ ഇന്നലെ വൈകിട്ട് ഭയങ്കര കാറ്റും മഴയുമായിരുന്നു. കറണ്ടൊക്കെ എല്ലാം പോയി. ഇന്നിപ്പോൾ മഴയുടെ ഒരു കണ്ടീഷനിൽ തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അവിടെ മഴയുണ്ടോ? എല്ലായിടത്തും മഴയില്ലെന്ന് പറയുന്നുണ്ട്. മഴ എങ്ങനെയുണ്ടായിരുന്നു എല്ലായിടത്തും?
നേരത്തെ പോലെ ഉള്ളതാ. ഞാൻ ആ ഡാനിയലിന്റെ ധ്യാനം കാണാൻ തുടങ്ങിയപ്പോൾ അരമണിക്കൂർ വായിക്കുമായിരുന്നു.
നമ്മൾ ജാക്കു കുട്ടൻ ഇവിടെ കുത്തിയിരിപ്പുണ്ട്. ചോറ് കൊടുത്തില്ല, അതാണ്. എന്നിട്ട് എപ്പോഴും നല്ല മഴയാണ്. ഇന്നലെ വൈകിട്ട് മൊത്തം മഴയായിരുന്നു.
ഞാൻ ഇറങ്ങുവാ, ഞാൻ ഇറങ്ങുവാ.
ഏ പോവാണ്.
ആ പോവാ,
ഇനി എങ്ങോട്ടാ പോണെ?
നീ വീട്ടിലേക്ക് പോവാ. അമ്മ വരുന്നുണ്ടോ?
എവിടേക്കാ? ഏ വീട്ടിലോട്ടോ പോവാണോ?
വീട്ടിൽ വരുന്നുണ്ടോ എന്റെ? ആ ആ
അമ്മ ചെല്ലുന്നുണ്ടോന്ന് പോകുന്നുണ്ടോന്ന്?
വരുന്നുണ്ടോ എന്റെ കൂടെ?
വീടെവിടെയാ?
വീട് താഴെ തന്നെ, എലിവാലയുടെ താഴെ, നമ്മുടെ പള്ളിയുടെ ഒക്കെ താഴെയായിട്ട്.
ആണോ?
ആ
എന്നാ അടുത്താണല്ലോ.
ആ അപ്പോൾ ഒന്ന് പോയിട്ട് ഇനി പോരാ.
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടില്ലല്ലോ.
അമ്മ പോകണ്ടോന്നു,
ഏ ഞാൻ ഒരു ദിവസം വന്ന് കൊണ്ടുപോകാം അമ്മേനെ.
എന്നാ ഞാൻ പോണില്ല.
അമ്മ പോകുന്നുണ്ടോന്നു. അതിനെ പൊക്കോ, ഞാനും വരാം, ഞാനും വരാം.
ആണോ? അവിടെയൊക്കെ കൊണ്ടൊക്കെ
ആ ആ അപ്പം വരുവല്ലേ?
ഒരു ആ ഒരു ദിവസം.
വരുവാണോ വന്നേ?
ആ ആ ആ
ആ എന്നാ ശരി. അപ്പോൾ ഒരു ദിവസം വന്ന് ഞാൻ കൊണ്ടുപോകാം കേട്ടോ.
ഉം.
ശരി എന്നാ.
ഇവിടെ എല്ലാവരും ഇവിടെ ആരാ ഉള്ളത്?
ഏ നമ്മളെല്ലാരും കൂടെ പോകാം.
ഉം.
നമ്മളെ നാല് പേര്.
ഉം. ആ അമ്മ എന്നാ സ്തുതിയാണ്.
ഏ ആ പപ്പായൊക്കെ ഇവിടെ ഉണ്ട്. ആ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് എപ്പോഴും എപ്പോഴും
ഉമ്മ.
ഉമ്മ
സ്തുതിയായിരിക്കട്ടെ. ആ ആ ആ ശരി എന്നാ,
കയ്യെ പിടിക്കോ? ഈശോ,
ശരി എന്നാ.
അതാരാ അമ്മേ? ആരാ
ആരായാലും എല്ലാം നമ്മൾ കൂട്ടത്തിൽപ്പെട്ട
ആ
നമ്മുടെ കൂട്ടത്തിൽ?
നമ്മളെ പോലെയുള്ള മനുഷ്യർ.
ആ.
അത് വേറെ എങ്ങും വന്നാൽ ആരും എന്തെന്നൊന്നും ചേർക്കണ്ട. എല്ലാവരും ഒരു കണക്ക്.
എന്നാ ഇച്ചിരി കുരുമുളക് അമ്മ ഇപ്പഴാന്ന് തരാന്ന് പറഞ്ഞല്ല, ഉണ്ടാക്കാനായിരിക്കും.
ഇന്ന് മഴ മഴയേ നിനക്ക് ഉണ്ടോ?
ആ അത് വെച്ചേക്കാം.
ആ ആ
അന്നേരം മതിയല്ലോ എന്ന് ഓർത്തട്ടാ. വെയിൽ തരുവാണെങ്കിൽ ഞാനൊന്ന് കഴുകി വരട്ടെ, ചിലപ്പോൾ ഇച്ചിരി കൂടുതൽ കാണുമായിരിക്കും. ഓ നല്ല പട്ടിയാണ്.
നമ്മുടെ ജാക്കിപ്പിൻ്റെ അടുത്ത് നിന്നറ
ഞങ്ങളുടെ തിരുമാൻ കിടക്കും, തിരുമാൻ കിടക്കും.
നീ മനസ്സിലായോ? ആട്
ആണ്ടേ, അയ്യോ
ആ ഉണ്ടോ?
എടാ എടാ നോക്കടാ, ഇതെങ്ങനെയാടാ ഇപ്പൊ അറിയാല്ലേ?
പിന്നെ അതറിയാം, അവനറിയാം, ഞാൻ മറക്കുകയല്ലോ.
വെറുതെ നിൽക്കുക.
ആ അത് എല്ലാരെ കൊണ്ടും ഇവിടെ നിന്നല്ല ആരെയും എന്നാലും ചൊറിയും.
അത് ഞാൻ ചെല്ലോ എന്നെ കൊണ്ട് ചൊറിയിപ്പിക്കും. ഇവിടെ അടുത്താന്നേ, പള്ളിയുടെ അടുത്താ.
ആണോ?
എന്റെ ആങ്ങളെയാ.
ആണോ?
ആ
അത് ശരി.
ആ
എത്ര മൂത്ത ഇളയത്?
എന്റെ ഇളയതാ രണ്ടുപേര്, രണ്ടാങ്ങളമാരല്ലേ ഉള്ളൂ. ഞാനാ മൂത്തത്. അച്ഛനാ.
കൊന്തയൊക്കെ കൊണ്ട് തന്നില്ലേ ഇപ്പം?
ഏ
കൊന്തയൊക്കെ കൊണ്ട് തന്നില്ലേ? കൊന്തയൊക്കെ, കൊന്തയും മാതാവിൻ്റെ രൂപ ഫോട്ടോ ഫോട്ടോയൊക്കെ.
അതല്ലേ പോണേ.
ഉം.
ആ
ഞാൻ പോകാൻ ഏ
ഞാനോ? അപ്പൊ അമ്മയ്ക്ക് ആരെങ്കിലും ഉണ്ടോ?
അല്ല, പ്രാർത്ഥന അല്ല അല്ല പ്രാർത്ഥന കഴിഞ്ഞ് പോരുകയല്ലേ എല്ലാവരും കിടക്കും.
ആ നമ്മളോ? ഇപ്പഴല്ലേ, പിന്നെ പോകാം, ഒരു ദിവസം പോകാം.
അത് എപ്പോഴാന്ന് നോക്കാമോ?
ആ അമ്മയ്ക്ക് ഇപ്പം പോണോന്ന്.
രാത്രി മഴയൊക്കെ ഉണ്ടാവും.
ഇത് പകലാ, ഉച്ചയായതേ ഉള്ളൂ.
അത് അച്ഛൻ പോവുകയാണോ?
ആ ഒന്ന് അടുത്ത മാസേ പോവുള്ളൂ.
അത് ഏത് എവിടെയാണ് ഇപ്പം അച്ഛനിരിക്കണേ?
ഇവിടെയുണ്ട്.
യു പി, ഉത്തർപ്രദേശ്.
അവിടെയല്ലേ?
ഉം മീററ്റില്.
അല്ല, ഇവിടുന്ന് അങ്ങ് പോവുകയാണോ?
ആ വീട്ടില്, വീട്ടിലോട്ട് പോവാ ഇപ്പൊ.
അത് ശരി.
ഉം.
ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഇപ്പം ഈ സമയത്ത് വന്നതാ.
പിന്നെ
മഴയല്ലേ?
പിന്നെ അച്ഛന്മാർ അച്ഛന്മാർ അച്ഛന്മാർക്ക് ഈ സമയത്ത് ബുദ്ധിമുട്ടാണ്.
ഈ സമയത്താകുമ്പോ എല്ലാ വർഷവും വരുന്നേ, മഴയത്താ വരുന്നത്. ആ എങ്ങും പോകാൻ പറ്റിയല്ലേ?
ഓരോ ഓരോ സ്ഥലം വഴി മഴയും കാറ്റും ഒക്കെ ആയി നടക്കും പോക്കും. ചില സ്ഥലത്ത് എത്ര സ്ഥലത്ത് പോയാലാ.
അതൊക്കെ ബന്ധു വീട് വഴിയൊക്കെ പോണ്ടേ?
ആ
കൂട്ടുകാരെ വീട് വഴി പോകണം, കൂടെയുള്ള അച്ഛന്മാരൊക്കെ വീട് വഴി പോകണം.
പപ്പ വീട്ടിലില്ലേ?
പപ്പ ഏതാണ്ട് ഇവിടുത്തെ പപ്പ ഇത്.
അല്ലെന്നേ, ജോമോൻ ആണോ?
ആ ജോമോ പപ്പ ഇത്. ആ
ജോമോൻ ഇന്ന് ഇവിടെ എങ്ങും പോയില്ലേ?
ജോമോന് പണിയൊന്നും ഇല്ലമ്മ ഇപ്പൊ.
അത് പണിയില്ലെങ്കിലും പോണ
പണിയില്ലേ ഇമ്മന്തിനാ എല്ലായിടത്തും പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ ഈ മഴയത്ത്?
പോണതാ പോണതാണല്ലോ
ആ പണ്ടായിരുന്നു അങ്ങനെ പോണത്, ഇപ്പം പോക്കില്ല.
ഈ വണ്ടി.
ഇപ്പം വീട്ടിൽ കുത്തിയിരിക്കുക കേട്ടാ അമ്മേ, ഇപ്പം വീട്ടിൽ കുത്തിയിരിക്കുക.
വീട്ടിൽ കുത്തിയിരിക്കട്ടെ, അതാ നല്ലത്.
ആ വീട്ടിൽ കുത്തിയിരിക്കട്ടെ, അതാ നല്ലത്.
ഉള്ള ആരോഗ്യം നഷ്ടപ്പെടാതെ
ആ
പോയാൽ എന്നാ കിട്ടാൻ?
ആ അതേന്നേ.
പുതിയ കൊന്തയൊക്കെ,
ഏ
ഇത് കൊണ്ട കളയോ,
പുതിയ കൊന്ത
ഏ എന്നാ
കൊണ്ട കളയോ? കൊന്ത ഇഷ്ടപ്പെട്ടോ? കൊന്ത ഇഷ്ടപ്പെട്ടോ?
കൊന്ത ഇങ്ങനെ പിന്നെ എന്നാ പ്രത്യേകിച്ച്?
അതുകൊണ്ടൊന്നും
ആ ഇപ്പം തന്നേച്ച് പോയതല്ലേ?
ആണോ?
ആ മറന്നുപോയോ?
ആ
ഏ
ആ ഞാൻ നേരത്തെ എൻ്റെ എനിക്ക് കിട്ടിയിട്ടില്ല.
എന്നാ
ആര് പറഞ്ഞു? അമ്മ അന്നേരം കഴുത്ത ഇടുവല്ലേ ചെയ്തേ? അന്നേരം കഴുത്ത ഇടുവല്ലേ ചെയ്തേ?
എന്നാ ഇത് അമ്മയുടെ, എന്നാ അമ്മയുടെ മുറി കൊണ്ടോ വെച്ചോ.
ഇപ്പോൾ അന്നേരം പോയി കഴിഞ്ഞപ്പോൾ
ഇതാരാ? ഏ
കുഞ്ഞുവാവു
ആ
ഇവളാരാ?
അയ്യോ മാതാവാ. ആദ്യം മാതാവ് ഉണ്ണീശോയാന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ആരാന്നറിയത്തില്ലേ?
ആണോ? മാതാവാണോ?
ആ അമ്മയുടെ മുറി കൊണ്ട് വെച്ചോ.
മാതാവിൻ്റെ അടി കണ്ണ് അടച്ചാ കുഞ്ഞാവനെ ഇരിക്കണം.
ആ ഉറങ്ങുവാ. ആ ഉറങ്ങും. അമ്മ കൊണ്ട് വെച്ചോ മുറിയിൽ, അമ്മയുടെ മുറിയിൽ.
അവിടെയൊക്കെ വെച്ച് അവിടെ പൊടിയും മണ്ണും
പിന്നെ എവിടെ വെക്കണം അമ്മ പറയണേ?
പൊക്കത്തിലോട്ട് പൊക്കമുള്ളോട്ട് പോയി ജനലെ
ആ ആ പൊക്കമുള്ളടത്ത് വെക്ക് ഞാൻ മോനെ. എന്നെങ്കിൽ ജനലേ വെക്കാൻ, ജനലേന്ന് പറഞ്ഞു പോയല്ലേ?
അമ്മയുടെ അലമാര വെച്ചാൽ മതി, അവിടെ
ഇല്ല അവിടെ.
ആ അതെ, നീ അവിടെ വെച്ചേക്കാം.
ഇരിപ്പുണ്ടല്ലോ, വേറെ ഫോട്ടോ ഇരിപ്പുണ്ടല്ലോ, അവിടെ വെച്ചാൽ മതി.
എന്നാ ഇവിടെ വെച്ചേക്കാം കേട്ടാ.
എന്നാട്ടാ അവിടെ.
നൂറ്റി രൂപ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ച്.
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.